ഗർഭിണിയായ ആടിനെ കയ്യും കാലും കെട്ടിയിട്ട് പീഡിപ്പിക്കാൻ ശ്രമം. അതിഥി തൊഴിലാളി നാട്ടുകാരെ വെട്ടിച്ചു കടന്നു കളഞ്ഞു. ഉപ്പുങ്ങൽ തുരുത്തിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. ആടിന്റെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ അയൽവാസിയായ സ്ത്രീ ബഹളം വെച്ചതിനെ തുടർന്നാണ് ആടിനെ ഉപേക്ഷിച്ച് ഇയാൾ സ്ഥലം വിട്ടത്. ഉപ്പുങ്ങൽ എള്ളൂർ മഠത്തിൽ ഷംസുദ്ദീന്റെ ആടിനെ വീടിനോട് ചേർന്നുള്ള പാടത്തിന്റെ ഭാഗത്ത് മേയാനായി കെട്ടിയിരുന്നു. പാടത്ത് നെല്ലിന് മരുന്ന് തെളിക്കാനെത്തിയ 40 വയസ്സുള്ള തൊഴിലാളി ആടിനെ കൈകാലുകൾ കെട്ടിയിട്ട് ഉപദ്രവിക്കുകയായിരുന്നു എന്ന് പറയുന്നു. ആടിന്റെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ടാണ് അയൽവാസിയായ ഫാത്തിമ ഓടിയെത്തിയത്. നാട്ടുകാർ സംഘടിച്ചതോടെ ഇയാൾ രക്ഷപ്പെട്ടു.
മോളെ നായക്കളാന്ന് നോക്ക് എന്നറിഞ്ഞു ഞാൻ.
ഉം.
അപ്പൊ നായക്കളാന്ന് പറഞ്ഞപ്പോ പിന്നെ നായക്കളല്ല ഇത്. അപ്പൊ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉമ്മ അമ്മ ഉണ്ട് വന്നോട്, ഒരു ബംഗാളി അത് ആടിന്റെ മേല് കൗലോടുന്നിട്ട് എന്തൊക്കെ കാട്ടുന്നുണ്ടാണ്.
അത് ശരി. ആ.
അങ്ങനെ ഞാൻ ഇറങ്ങിയിട്ട് ഓടി. അപ്പോൾക്ക് ഇതിനെ വിളിപ്പിച്ച് അവൻ അങ്ങോട്ട് വരുമ്പോൾക്ക് ബംഗാളി ഓടലില്ല. ഞാൻ ചെന്നിട്ട് അവൻ അത്ര ഇതിൽ ഓടിയില്ല.
ഓ, അത്
ഇവിടെ കുത്തി നിന്നിട്ട് മൊബൈൽ കാണുക. കഴിഞ്ഞ അപ്പോഴാ ഇവര് വന്നിട്ട് പറഞ്ഞേ.
ഇത് തിരിച്ചിട്ട് അപ്പണ്ട് വന്നിട്ടുള്ളൂ.
ഞാൻ പറമ്പ് നനഞ്ഞിട്ട് അങ്ങനെ വന്നിട്ട്
അത് ശരി.
ഞാന് വിറകരുടെ ഉള്ളിലായിരുന്നു, ഞങ്ങൾ വിറക് ഒതുക്കായിരുന്നു.
കുളിച്ചിട്ട് ഇവിടെ തങ്ങിയിരിക്കുന്നു.
ആ ആ ആ ആ.
വിറക് ഇന്നാണ് ആട് ഒരു.
അപ്പോഴാണ് പറഞ്ഞ ഇവിടെ.